അപ്പോൾ അത് ഈ മുരളിയായിരിക്കരുത് എന്നാണ് ഞാൻ മനസ്സിൽ കരുതിയത്. അപ്പോഴാണ് ഫോട്ടോ വരുന്നത്. നമ്മുടെ സ്കൂൾ കലോത്സവ വേദികളിൽ, മറ്റ് നാടകവേദികളിൽ നിറ സാന്നിധ്യമായിരുന്ന മുരളിയുടെ വിയോഗം നമ്മുടെ നാടിന്റെ തീരാ നഷ്ടമാണ്. അറിയപ്പെടുന്ന കലാകാരന്മാർ വളരെ കുറഞ്ഞ പ്രദേശങ്ങളിലൊന്നാണ് നമ്മുടെ പൂളക്കൂലിൽ നാടക മേഖലയുമായി ബന്ധപ്പെട്ടുണ്ടായ
പ്രിയപ്പെട്ടവർ, ഈ ഒരു ദുഃഖസ്മരണയിൽ ഇവിടെ പങ്കാളികളായിട്ടുള്ള ഈ നാട്ടിൻപുറത്തിന്റെ പ്രിയപ്പെട്ടവർ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം അർപ്പിക്കുന്നതോടൊപ്പം തന്നെ മരണമില്ലാത്ത ഈ ആത്മമിത്രത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ട മുരളീദാസിന്റെ കുടുംബത്തിലെ ദുഃഖത്തോടൊപ്പം ഞങ്ങൾ പങ്കുചേരുകയാണ്. ഇന്ന് രാവിലെയാണ് പ്രിയപ്പെട്ട മുഹമ്മദ് എരവട്ടൂർ തന്നെ വിളിച്ച് ഈ ഒരു വാർത്ത പറയുന്നത്. പെട്ടെന്ന് ഏത് മുരളിയാണെന്ന് മനസ്സിലാവാത്ത അവസ്ഥ. ഞാൻ റോട്ടിൽ അങ്ങനെയാണോ മുരളി?
അദ്ദേഹവും ഞാനും ഒരുമിച്ച് നാടകം കാണാൻ എത്തിയിരുന്നു. അന്ന് ഞാനും, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഒരു വലിയ രോഗത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അന്ന് മുരളിയേട്ടൻ എന്റെ രോഗത്തെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു മുരളിയേട്ടൻ. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ സ്ഥിതി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോ എനിക്ക് ഓക്സിജൻ കിട്ടാത്തൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ അധികം ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല.